Hello everyone, welcome back to Sari's Science World. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് ലെസണാണ് കവർ ചെയ്യുന്നത്, സെക്കൻഡ് ലെസണും തേർഡ് ലെസണും. ഫസ്റ്റ് സെക്കൻഡ് ലെസൺ ജീവജലം. ഈ ലെസണിൽ നമ്മൾ മെയിനായിട്ട് ജലത്തിൻ്റെ പ്രത്യേകതകളാണ് പഠിക്കുന്നത്. ആദ്യം ജലത്തിൻ്റെ ഉപയോഗങ്ങൾ പറയുന്നുണ്ട്. കുടിക്കാൻ, ആഹാരം പാകം ചെയ്യാൻ, കൃഷി ചെയ്യാൻ, പാത്രങ്ങൾ കഴുകാൻ, അങ്ങനെ കുറച്ച് യൂസസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജലത്തിൻ്റെ സവിശേഷതകൾ: വസ്തുക്കളെ ലയിപ്പിക്കുന്നു, ഒഴുകുന്നു, നിശ്ചിത ആകൃതിയില്ല, ഒഴുകുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കും. അതായത് ആകൃതി കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പ് വെള്ളത്തിനില്ല, ഏത് പാത്രത്തിലാണോ അത് നമ്മൾ എടുത്തു വയ്ക്കുന്നത് അതിൻ്റെ ആകൃതി സ്വീകരിക്കും. പിന്നെ ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ കാണപ്പെടുന്നു. മൂന്ന് ഫോമിലും വാട്ടർ കാണുന്നുണ്ട്: സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്. ഖരം, ദ്രാവകം, വാതകം. അതായത് ഇതൊക്കെയാണ് നമ്മളുടെ ജലത്തിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതിനുശേഷം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് ലീനം, ലായകം ആൻഡ് ലായനി. അപ്പോൾ ഇത് സൊല്യൂട്ട്, സോൾവെൻ്റ് ആൻഡ് സൊല്യൂഷൻ, ഇതൊരു യെല്ലോ കോളത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും പറയുന്നു. അതായത് ലയിക്കുന്ന വസ്തു, അത് നമ്മളിപ്പോൾ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്, അതായത് ഒരു ലായനി ഉണ്ടാക്കുമ്പോൾ ആ ലയിക്കുന്ന വസ്തു, അതായത് നമ്മളിപ്പോൾ പഞ്ചസാര വെള്ളമാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ആ പഞ്ചസാരയാണ് അതിൻ്റെ ലീനം. ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകം. അപ്പോൾ വെള്ളത്തിലാണ് നമ്മൾ ലയിപ്പിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിനെ ലായകം എന്ന് പറയും. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാക്കുന്നതാണ് ലായനി. അപ്പോൾ ഈ ലീനം ലായകത്തിൽ ലയിച്ചിട്ടാണ് ലായനി ഉണ്ടാകുന്നത്. അപ്പോൾ പഞ്ചസാര ലായനിയിൽ പഞ്ചസാര ലീനവും വെള്ളം ലായകവും. മനസ്സിലായല്ലോ? ഇങ്ങനെ ബാക്കി എല്ലാ ഇതിലെയും നമുക്ക് മനസ്സിലാക്കാം. പഞ്ചസാര ലായനിയാണെങ്കിലും ഇവിടെ ഒരു കോളം തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പ് ലായനി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ലീനം ഉപ്പ്, ലായകം ജലം. ഇനി നമ്മൾ സോഡയാണെങ്കിൽ സോഡയിൽ ലീനം കാർബൺ ഡൈ ഓക്സൈഡും ലായകം ജലവുമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ലായനി, ഇപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ കലക്കുകയാണെന്ന് വിചാരിക്കുക, അതിൻ്റെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതിൻ്റെ ലാ ലീനവും ജലം അതിൻ്റെ ലായകവും. അപ്പോൾ എല്ലായിടത്തും ജലം അതിൻ്റെ ലായകമായിട്ടാണ് വർത്തിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇതിലിവിടെ ഇത് ഫില്ല് ചെയ്യാനുള്ളതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ്. പഞ്ചസാര വെള്ളം ലീനം പഞ്ചസാര, ജലം ലായകം, ഉപ്പ് വെള്ളം ഉപ്പ് ജലം, സോഡ വെള്ളം കാർബൺ ഡൈ ഓക്സൈഡ് ലായകം ജലം, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലീനം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായകം ജലം. തുരിശ് ലായനിയാണെങ്കിൽ എന്തായിരിക്കും? ലീനം C U S O four ആയിരിക്കും. അതായത് കോപ്പർ സൾഫേറ്റ് ലായകം ജലം. ഓക്കെ, ഇനി നമ്മൾ ജലത്തിൻ്റെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ജലത്തിനെ നമ്മൾ യൂണിവേഴ്സൽ സോൾവെൻറ്റ് എന്നാണ് പറയുന്നത്. അതായത് സാർവിക ലായകം. എല്ലാ വസ്തുക്കളെയും ലയിപ്പിക്കാൻ, അതായത് കൂടുതൽ വസ്തുക്കളെയും ലയിപ്പിക്കാൻ കഴിവുള്ള ഒരു അതാണ് വാട്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെള്ളത്തിനെ യൂണിവേഴ്സൽ സോൾവെൻറ്റ് എന്ന് പറയുന്നത്, സാർവിക ലായകം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ജലത്തിൻ്റെ, അതായത് നമ്മൾ ജലം സാർവിക ലായകമാണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ ജലത്തിനെ അളക്കാൻ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഏകകമാണ് ലിറ്റർ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വെള്ളമായാലും പാലായാലും ഇതൊക്കെ നമ്മൾ ലിറ്റർ എന്നുള്ള ഒരു ഏകകത്തിലാണ് നമ്മൾ അളക്കുന്നത്. ജലത്തിൻ്റെ ഏകകം എന്ന് പറയുന്നത് ലിറ്ററാണ് അതിൻ്റെ ഏകകമായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുണ്ടാക്കുന്ന മെത്തേഡൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഭൂമിയിലെ ജലത്തിൻ്റെ അളവ്, അതായത് നമ്മൾ എത്ര പേഴ്സൻറ്റ്, മുക്കാൽ ശതമാനവും വെള്ളമാണ്. അതായത് ഒരു സെവൻറ്റി ടു പേഴ്സൻറ്റും വാട്ടറാണ്. അതിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് സമുദ്രജലത്തിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന ജലമല്ല. ശുദ്ധജല സ്രോതസ്സ് ഏകദേശം ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. അത് പുഴകളും തടാകങ്ങളും കിണറുകളൊക്കെയാണ് ശുദ്ധജലം കിട്ടുന്നത്. ഓക്കെ, ഇവിടെ കോളത്തിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് സമുദ്രജലം ninety six point five percent സമുദ്രജലമാണ്, ബാക്കിയുള്ളത് മാത്രമേ ശുദ്ധജലമുള്ളൂ. ഇനി ജലമലിനീകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജലമലിനീകരണത്തിൻ്റെ റീസൺസ് ഇതൊക്കെ ജനറലായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കറിയാവുന്നതാണല്ലോ. പ്ലാസ്റ്റിക്, അതേപോലെ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഇതൊക്കെ ജലാശയങ്ങളൊക്കെ തള്ളിവിടുന്നതാണ് ജലമലിനീകരണത്തിന് കാരണമാവുന്നത്. പിന്നെ നമ്മൾ വാട്ടർ സൈക്കിൾ, ജലചക്രം, ഇത് നമ്മൾ ജലത്തിൻ്റെ വിവിധ പ്രോസസ്സുകൾ, അതായത് ജലം ജലബാഷ്പമായിട്ട് മാറുന്നതും അത് തിരിച്ച് മഴയായിട്ട് പെയ്യുന്നതും അങ്ങനത്തെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതാണ് വാട്ടർ സൈക്കിൾ എന്നൊക്കെ പറയും. അതായത് ജലാശയങ്ങളിലെയും സസ്യങ്ങളിലേക്ക് ജലം സൂര്യൻ്റെ ചൂടേറ്റ് നീരാവിയായിട്ട് പോവും അല്ലേ. ആ നീരാവി അന്തരീക്ഷത്തിലെത്തിയിട്ട് അവിടെ തണുത്തുറഞ്ഞിട്ട് മേഘമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ മേഘമാണ് തിരിച്ച് മഴയായിട്ട് പെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്ന് പ്രോസസ്സുകളുണ്ട് ഇതിൽ. ഫസ്റ്റ് വൺ ബാഷ്പീകരണം, നമ്മൾ ഇവോപ്പറേഷൻ എന്നൊക്കെ പറയും. അപ്പോൾ ബാഷ്പീകരണം ജലം നീരാവിയായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. മനസ്സിലായല്ലോ? അപ്പം നമ്മൾ സമുദ്രത്തിലെയോ എവിടത്തെ ആയാലും ജലം നീരാവിയായിട്ട് മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. അടുത്തത് സാന്ദ്രീകരണം. സാന്ദ്രീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാവി തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയ. തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രോസസ്സാണ് സാന്ദ്രീകരണം.
മനസ്സിലായല്ലോ? ഇനി ജലത്തിൻ്റെ മൂന്നവസ്ഥകൾ പറഞ്ഞു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും ജലം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി നമുക്കിതിൽ കാര്യമായിട്ടൊന്നും പഠിക്കാനില്ല. ജലസംരക്ഷണ മാർഗങ്ങളൊക്കെയാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. മഴക്കുഴി, അതേപോലെ കയ്യാല, തടമെടുക്കൽ, തട്ടുകളാക്കിയ ചരിഞ്ഞ ഭൂമി. അതായത് ജലം എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം, എങ്ങനെ മഴ മഴവെള്ളം കിണറിലേക്ക് റീചാർജിങ്, മഴവെള്ള സംഭരണി, അങ്ങനെ ഒരുപാട് സീൽ പോളിൻ ജലസംഭരണി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അതിൽ നമുക്ക് കാര്യമായിട്ട് പഠിക്കാനുള്ളതൊന്നുമില്ല, ചെറിയൊരു ലെസണാണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക. വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ ഇമേജസും കടൽക്ഷോഭത്തിൻ്റെയും ഒക്കെ ഇതിൽ തന്നിട്ടുണ്ട്. നിങ്ങളിതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. നമുക്ക് കാര്യമായിട്ട് പഠിക്കാനുള്ളതില്ല. പിന്നെ ഒരെണ്ണം നോട്ട് ചെയ്ത് വെച്ചോളൂ. ലോക ജലദിനം മാർച്ച് ഇരുപത്തി രണ്ടിനാണ് ലോക ജലദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ലെസണിലേക്ക് കടക്കാം. നെക്സ്റ്റ് തേർഡ് ലെസൺ, മാനത്തെ നിഴൽ കാഴ്ചകൾ. മാനത്തെ നിഴൽ കാഴ്ചകൾ ഇതിൽ നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്. സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് പ്രകാശം, അതായത് ലൈറ്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഒരു കുട്ടി കണ്ടോ മെഴുകുതിരിയൊക്കെ വെച്ച് വെച്ചിട്ട് നോക്കുന്നത്. നമ്മൾ പ്രകാശം കടത്തിവിടുന്നവയും കടത്തിവിടാത്തവയുമായ വസ്തുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മളൊരു കാർഡ്ബോർഡ് ആണെങ്കിൽ പ്രകാശം കടത്തിവിടില്ല. നേരെ മറിച്ച് ഒരു ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് ഗ്ലാസ് ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ കൂടെ പ്രകാശം കടത്തിവിടും. അങ്ങനെ ആ കടത്തി പ്രകാശം കടത്തിവിടുന്നതിനനുസരിച്ച് നമുക്ക് വസ്തുക്കളെ മൂന്നാക്കിയിട്ട് തരംതിരിക്കാം. സുതാര്യ വസ്തുക്കൾ, അതാര്യ വസ്തുക്കൾ, അർദ്ധതാര്യ വസ്തുക്കൾ. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഈ ഗ്രീൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. നെക്സ്റ്റ് പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. Transparent objects, opaque objects and translucent objects. ഈ മൂന്ന് ടൈപ്പും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഇതിൽ കുറച്ച് നിഴൽ ചിത്രങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്രിയയൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ മതി, നമുക്ക് കാര്യമായിട്ട് പഠിക്കാനുള്ളതൊന്നും അതിലില്ല. ഇനി നമുക്കിതിൽ പഠിക്കാനുള്ളത് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവുമാണ് പഠിക്കാനുള്ളത് കേട്ടോ.
നമ്മൾ സൂര്യഗ്രഹണം എന്താണെന്ന് നോക്കാം. ആക്ച്വലി സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോഴാണ് ഭൂമി ചന്ദ്രൻ്റെ നിഴലിൽ വരുന്നത്. അതായത് ഭൂമിക്കും സൂര്യ സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരിക. ഈ ചിത്രം നിങ്ങൾ ഓർത്ത് വെച്ച് നോക്കുക. ഇതിൽ സൂര്യൻ ആദ്യത്തെ, ചന്ദ്രൻ നടുവിൽ, ഭൂമി അതിൻ്റെ നേരെ. അതായത് സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നാളെ മറ്റന്നാട്ടെ സൂര്യഗ്രഹണം ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരിക, അതാണ് സൂര്യഗ്രഹണം. ഇതിനെ നമ്മൾ സോളാർ എക്ലിപ്സ് എന്നും പറയും. ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിയും ഈ സമയത്ത്. അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യനെ കാണാൻ പറ്റില്ല. ഇതാണ് സൂര്യഗ്രഹണം. ആക്ച്വലി ചന്ദ്രൻ ഈ ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ വരുമ്പോൾ ചന്ദ്രൻ്റെ നിഴൽ പതിയുന്ന ഭാഗത്ത്, അതായത് ആ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യനെ കാണാൻ പറ്റില്ല. അതാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ജസ്റ്റ് മൂന്ന് ലെറ്റേഴ്സ് ഇട്ടിട്ട് പറയാം. ഇ എം എസ്, അതായത് എർത്ത്, മൂണ്, സണ്ണ്. അത് ആ ഒരു ഓർഡറിലാണ് വരിക, എർത്ത്, മൂണ്, സൺ. അപ്പം നമ്മൾ ആ ഒരു നേർരേഖയിൽ വരുമ്പോൾ ആണ് സൂര്യഗ്രഹണം. മനസ്സിലായല്ലോ? ഇനി ചന്ദ്രഗ്രഹണം എന്താണെന്ന് നോക്കാം. ചന്ദ്രഗ്രഹണം ഭൂമിയുടെ സ്ഥാനം സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വന്നാൽ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. നോക്കി നോക്കൂ, ഭൂമിയുടെ സ്ഥാനം സൂര്യനും ചന്ദ്രനും ഇടയിൽ. നേരത്തേൽ മൂണായിരുന്നു നടുവിൽ, അതായത് ചന്ദ്രനായിരുന്നു നടുവിൽ. ഇവിടെ ഈ കേസിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നടുവിലാണ് ഭൂമി വരുന്നത്. അപ്പോൾ ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരും. ആ സമയത്ത് നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഭൂമി ഒരു അതാര്യ വസ്തുവാണ്. അതാര്യ വസ്തുക്കളാണ് നിഴലുകൾ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് നമ്മൾ അതിനാണ് ആദ്യം അതാര്യം, സുതാര്യം, അർദ്ധതാര്യം എന്ന് പറഞ്ഞത്. അത് പ്രകാശം കടത്തിവിടില്ല, അതുകൊണ്ടാണ് അവിടെ നിഴലുകൾ പതിയുന്നത്. അപ്പോൾ ഭൂമിയുടെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും, അതായത് ഭൂമിക്കും സൂര്യനും ഇടയിൽ ചന്ദ്രൻ വരുന്നത് സൂര്യഗ്രഹണവും, അതേപോലെ തന്നെ സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുന്നത് ചന്ദ്രഗ്രഹണവും. ആ സമയത്ത് നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അതായത് ആദ്യം ചന്ദ്രൻ, പിന്നെ ഭൂമി, പിന്നെ സണ്ണ്. അതായത് ഇത് ഭൂമി ഒരു അതാര്യ വസ്തു ആയതുകൊണ്ടാണ് നമുക്കതിൻ്റെ നിഴൽ പതിഞ്ഞ് നമുക്ക് ആ സൂര്യനെയും ചന്ദ്രനെയൊക്കെ കാണാൻ പറ്റാതെ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ലെസണിൽ നമുക്ക് പഠിക്കാനുള്ളൂ. ഇനി ഗ്രഹണ നിരീക്ഷണം ഇതൊക്കെ പറയുന്നുണ്ട്. മൈ ടെലസ്കോപ്പ് ഇതൊക്കെ വെച്ചിട്ടുള്ള ഗ്രഹ നിരീക്ഷണമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ ലെസണാണിത്. നമുക്ക് കുറച്ച് മാത്രമേ ഇതിൽ പഠിക്കാനുള്ളൂ കേട്ടോ.